Bini വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
siby's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മള് ഇന്ന് എത്തി നിൽക്കുന്നത് ധോണിയിലാണ്.
ധോണിയില്
ധോണി വാട്ടർഫോൾസ് കാണാനാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്നത്.
അപ്പൊ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യാൻ മറക്കരുത്.
വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ധോണി സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസിന്റെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പാലക്കാട് ജില്ലയിലെ പ്രസിദ്ധമായ വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നാണ് ധോണി വെള്ളച്ചാട്ടം. ദാ ചേട്ടായും അമ്മൂസും കൂടി ടിക്കറ്റ് എടുക്കാൻ പോയേക്കാണ്. മുതിർന്ന ഒരാൾക്ക് 120 രൂപയാണ്. 10 വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് ചാർജൊന്നുമില്ല. അതുപോലെ ടിക്കറ്റ് എടുക്കാൻ പോകുന്ന നേരത്ത് നമ്മുടെ ഏതെങ്കിലും ഒരു ഐഡൻറ്റിറ്റി പ്രൂഫ് കാണിക്കണം കേട്ടോ. എന്താ ഇത് കണ്ടോ, ഈ കാണുന്ന ഫ്രണ്ട്സുമായിട്ടാണ് നമ്മുടെ യാത്ര ആരംഭിക്കുന്നത്. തുടക്കത്തിൽ തന്നെ എല്ലാവരും നല്ല ഉത്സാഹത്തിലാണ് കേട്ടോ. ഇത് അവസാനം എത്തുമ്പോൾ എന്താവും എവിടെയാവും എങ്ങനെയാവും നമുക്ക് അറിഞ്ഞുകൂടാ. ദാ അത് നോക്കിക്കേ, അവിടെയാണ് നമ്മുടെ PT7 എന്ന ധോണി ചട്ടം പഠിച്ചത്. ധോണി എവിടെ എവിടെയെങ്കിലും കാണുമെന്ന് നമുക്ക് നോക്കാം. ധോണിയെ കണ്ടില്ല. ധോണിക്ക് പകരം ധോണിയുടെ ഫ്രണ്ടിനെ കണ്ടു കേട്ടോ. ഈ ആനയുടെ പേരാണ് അഗസ്ത്യൻ. ഇവിടുന്ന് ഏകദേശം 3.5 കിലോമീറ്ററോളം നടക്കാനുണ്ട്. തിരിച്ചും നമുക്ക് അത്ര ദൂരം തന്നെ നടക്കണം.
നമ്മുടെ കൂടെ നമുക്ക് കൂട്ടായിട്ട് ഇതാ നമ്മുടെ ഗാർഡ് പട്ടി നമ്മുടെ കൂടെ ഉണ്ടോ. അവിടെ ഫസ്റ്റ് തുടക്കം മുതൽ നമ്മുടെ കൂടെ കൂടിയതാണ്. ഇപ്പം മുന്നേ ഇതാണ് നമ്മളായിട്ട് ഭയങ്കര ഇണങ്ങി കേട്ടോ. വിളിച്ചു കഴിഞ്ഞാൽ വേഗം വരും. അത് നടന്ന് നടന്ന് എന്താ ഇവിടെ വരെ എത്തി. ഇപ്പം നമ്മൾ ഏകദേശം എത്ര കിലോമീറ്റർ നടന്നിട്ടുണ്ടാവും ചേട്ടാ? 1 കിലോമീറ്റർ ഒക്കെ ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ.
നമ്മളാണ് ഏകദേശം ഫ്രണ്ടില്.
അതെ, ഉഷാറാണ്.
കൂടെ പോരുമ്പോഴേ ഒരുപാട് പേരെ കണ്ടില്ലേ?
അതെ അതെ
അത് കഴിഞ്ഞിട്ട് നമ്മളല്ലേ
അതെ,
ഒട്ടും വിട്ടുകൊടുക്കാതെ മുന്നോട്ട് മുന്നോട്ട്.
മുന്നോട്ട്.
ചെറിയൊരു കടുപ്പുണ്ടല്ലേ?
അതൊക്കെ ഇതിന്റെ ഭാഗമാണ്. എങ്ങനെ മക്കളെ?
സൂപ്പർ.
ആ സൂപ്പർ. അവര് ഉഷാറാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഒരു നല്ല എക്സ്പീരിയൻസ് ആണ് കേട്ടോ.
അതെ അതെ.
കുട്ടികളിതാ മടുപ്പൊന്നും അറിയാതിരിക്കാൻ വേണ്ടി മരക്കഷ്ണം മരക്കമ്പൊക്കെ പിടിച്ച് എൻജോയ് ചെയ്തിട്ടാണ് പറഞ്ഞേ.
ഒരു മരമൊക്കെ പിടിച്ചല്ലേ.
വളരെ പ്രകൃതി മനോഹരമായ സ്ഥലത്തു കൂടിയാണ് നമ്മുടെ സഞ്ചാരം. വളരെ നിശബ്ദമായി, ഇടയ്ക്ക് മാത്രമേ ആനകളുടെ കരച്ചിൽ കേൾക്കുന്നുള്ളൂ. അത്ര സൈലൻ്റ് ആയിട്ടുള്ളൊരു പ്രദേശമാണ്. നല്ല പച്ചപ്പുള്ള പ്രദേശമാണ്.
നമ്മൾ വരുന്ന വഴിക്ക് ദാ കണ്ടോ ആ മരത്തില് നിറച്ച് തേനീച്ച കൂടാണ് കേട്ടോ. 10 കൂടുണ്ട്.
നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് വരുമ്പം നല്ല മഴക്കാറായിരുന്നു.
എല്ലാം കുളമാവൂന്ന് വിചാരിച്ചു. ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല. തിരിച്ച് താഴെ എത്തുന്നിടം വരെ ഇങ്ങനെ പോയാൽ മതിയായിരുന്നു. ഇവിടുത്തെ സന്ദർശന സമയം എന്ന് പറയുന്നത് രാവിലെ 10:30-ക്കും ഉച്ചയ്ക്ക് ശേഷം 1:30-നാണ്.
ഈ ട്രക്കിങ്ങിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യന്തം അപകട സാധ്യത ഉള്ളതിനാൽ പൂർണ്ണ ആരോഗ്യസ്ഥിതി ഉള്ളവർ മാത്രമേ ഇവിടെ ഇതിലൂടെ നമുക്ക് നടന്നു കയറാൻ സാധിക്കത്തുള്ളൂ. പിന്നെ അതോടൊപ്പം തന്നെ നമുക്ക് ഇതിൽ വരുന്ന എല്ലാ നഷ്ടങ്ങൾക്കും നമ്മൾ തന്നെയാണ് ഉത്തരവാദി. മടുത്തു എന്ന് പറഞ്ഞിട്ട് വനയാത്രയ്ക്കിടെ നമുക്ക് തിരിച്ചു വരാനായിട്ട് സാധിക്കത്തില്ല. എന്താ ബിനിയെ, മടുത്തോ?
ഹായ്, അങ്ങനെ ഞങ്ങൾ മടുത്തിട്ടൊന്നുമില്ല, ഉഷാറായിട്ട് പോവാണ്.
ആയിക്കോട്ടെ.
അമ്മൂസൊക്കെ കൈ കാണിക്കുന്നുണ്ട് അവിടെ. മടുത്തിട്ടില്ല, ഞാൻ മടുത്തിട്ടില്ല, മടുത്ത ചരിത്രം കേട്ടിട്ടില്ല, ഈ സ്പീഡിൽ തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും. അപ്പൊ ചേട്ടായേ, നമ്മളങ്ങനെ മടുക്കാൻ പാടില്ല. നമ്മൾ മടുക്കാതെ മുന്നോട്ട് പോയാലേ നമ്മുടെ പിള്ളേർ ഉഷാറായിട്ട് നമ്മൾ മുന്നോട്ട് പോവുള്ളൂ. ദാ നമുക്കൊപ്പം വന്ന ഗൈഡ് കണ്ടോ, അവിടെ റെസ്റ്റ് ചെയ്യാണ്. അപ്പം അതിൻ്റെ അർത്ഥം നമുക്കൊക്കെ റെസ്റ്റ് ചെയ്യാനുള്ള സമയമാണെന്നാണ് കേട്ടോ.
നമ്മുടെ വഴികാട്ടിയും നമ്മുടെ ഗൈഡും നമ്മുടെ ഏറ്റവും മുന്നിലായിരുന്നു വന്നത്. അപ്പോൾ ആൾക്കാരെല്ലാം പുറകിലായിരുന്നു. ഇവരിപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരാണ് ഏറ്റവും മുന്നിൽ ഒരു 100 മീറ്റർ മുന്നിൽ പോകണമെന്നുള്ളതാണ്. എന്തേലും മൃഗങ്ങളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സിഗ്നൽ തരാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ മൃഗങ്ങളെ കണ്ടു കഴിഞ്ഞാൽ പേടിക്കും. അതുകൊണ്ടാണ് ഇവരെ മുന്നിൽ പറഞ്ഞു വിടുന്നത്. ആൾക്കാരെല്ലാം ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് താഴേന്ന് വരാനും ഉണ്ട്. കേട്ടോ, കാണിച്ചു തരാം. എല്ലാവരും വടിയൊക്കെ കുത്തി ഈ അവസ്ഥയിലാണ് വരുന്നത്.
ചേട്ടാ, ഇതാ നമ്മുടെ ഗാർഡിന് ബിസ്ക്കറ്റ് കൊടുക്കാൻ കേട്ടോ.
അങ്ങനെ നമ്മുടെ റെസ്റ്റൊക്കെ കഴിഞ്ഞ് വീണ്ടും ഇവിടുന്ന് നമ്മുടെ യാത്ര തുടരുകയാണ്. മഴയൊക്കെ പെയ്ത് കുറച്ച് മഴ പെയ്തപ്പം മരങ്ങളൊക്കെ നല്ലപോലെ തളുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാവേ. മരങ്ങളൊക്കെ നല്ല തളുത്ത് നിൽക്കുക. ഇതിൽ കൂടെയാണ് വഴി, കെട്ടിൻ്റെ മുകളിൽ കൂടെ ഇനി ചുറ്റി വരണം നമ്മളെ.
അങ്ങനെ കയറ്റമൊക്കെ കയറി കഴിഞ്ഞ് ഞങ്ങളിതാ മലമോള് കൂടെ ആണേലും നേർന്ന സ്ഥലത്ത് കൂടെയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ അവസ്ഥ ഈ അവസ്ഥയാണ്. ഇതാ അമ്മൂസ് ഇതാ വേർത്തിട്ടില്ല കേട്ടോ. ചെക്ക് ചെയ്യാൻ പോവാ. അമ്മൂസിനെ ഒന്ന് വേർപ്പിക്കണം നമുക്ക്. അമ്മൂസ ഇതാ റെസ്റ്റ് ചെയ്യണം കേട്ടോ.
ദാ വിളിച്ചതാ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത് നിൽക്കണേ. എല്ലാവരും പകുതി ടയേർഡായി.
നമ്മൾ പോകുന്ന വഴിയിലാണ് ഈ ഏറുമാടം. ഈ ഏറുമാടത്തിൽ നിന്ന് കയറിയാലോ നമുക്ക്.
വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ അന്നത്തെ ആൾക്കാർ ഉപയോഗിച്ച ഒരു രക്ഷാമാർഗമാണ്. മോളിൽ കയറണം നമുക്ക്. എന്നായിക്കോട്ടെ, വരൂ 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 വരൂ, കയറിക്കോളൂ. ഏർമാടം മക്കളെ കണ്ടിട്ട് എങ്ങനെയുണ്ട്, എന്ത് തോന്നുന്നു? ഇതിലായിരുന്നു ആൾക്കാർ പണ്ട് കാലത്ത് താമസിച്ചത്. ഇവിടെ ആയിരിക്കും കിടപ്പൊക്കെ. പന്നിയോ ആനയൊക്കെ വന്നു കഴിഞ്ഞാല് ഇങ്ങോട്ട് കാണിക്കുക, പിന്നെ ഇവിടെ നിന്ന് കൂവുകയും പടക്കം എറിയുകയൊക്കെ ചെയ്താൽ മതി. കണ്ടോ, വലിയ മരത്തേലാണ് ഇത് ഫിറ്റ് ചെയ്തേക്കുന്നത്. അങ്ങനെ നമ്മൾ ഏർമാടത്തിൽ നിന്ന് താഴേക്ക് പോരാം, പോവാ വരി മക്കളെ. ഒരിറക്കാണ് കണ്ടില്ലേ, ഇങ്ങനെ ഇറങ്ങി പോവാണ്. ഇപ്പൊ ന്യൂട്രലോ പോണേ വണ്ടി കേട്ടോ നമ്മുടെ. ഓ, ഇതും കഴിക്കാം. ഇതാ ചടച്ചി പഴം. ഇതെടുത്തിട്ട് കഴിക്കാം. പുഴു ഉണ്ടോന്ന് ഇടയ്ക്ക് നോക്കണം. നിങ്ങളെ അടിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂരല്, വള്ളിച്ചൂരല്.
ഇതിനെ ശരിക്കും അടിക്കുക ഉപയോഗിക്കുന്ന സാധനം. ഇതിനെ കൊണ്ടാ അടിക്കുക.
ഇത് വെട്ടിയെടുത്താൽ മതി.
അങ്ങനെ നമ്മൾ നമ്മുടെ ട്രെക്കിങ് ഇതാ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ യാത്ര ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഇവിടെ എത്തി.
ഇത് ഏർമാടല്ലേ?
എന്താ ഏറുമാടത്തിന്റെ ഉള്ളില് എന്താ അവര് പുറത്തെ കാഴ്ചകൾ കാണാണ് കേട്ടോ. എന്താ ഏറുമാടത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മള് ആദ്യത്തെ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ചുറ്റും സ്റ്റെപ്പിറങ്ങി ചെന്നാൽ വെള്ളച്ചാട്ടമാണ്. പിള്ളേരെ ക്ഷീണമൊക്കെ മാറി പിള്ളേര് ഉഷാറായിട്ട് പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഗൈഡ് അവിടെ നോക്കിക്കുന്നുണ്ട് നമ്മൾ വരണം കാത്ത്. എന്താ ചുറ്റും സുരക്ഷയ്ക്ക് സ്റ്റീലിന്റെ ഇതുകൊണ്ട് കെട്ടിയിട്ടുണ്ട് കേട്ടോ.
ചേച്ചി അത് നോക്കിക്കേ, ആ പാറയുടെ മുകളിലൊരു കുഴി കാണുന്നില്ലേ? അതേടി പപ്പേ, അതെന്താ പപ്പേ അവിടെ അങ്ങനെ ഒരു കുഴി?
മോളെ, അത് ഈ മഴക്കാലത്തൊക്കെ അതിശക്തമായി മലവെള്ളമൊക്കെ വരില്ലേ, അങ്ങനെ വെള്ളം വരുന്ന അതിലേക്ക് തട്ടുമ്പോഴും പാറകൾ വന്ന് വീഴുമ്പോഴും ഒക്കെ അവിടെ ചെറിയ കുഴികൾ വരും. അത് പിന്നെ വലുതാകുന്ന പിന്നീട് കേട്ടോ. മക്കളെ വാ, ഇനി നമുക്കിതിൻ്റെ മുകളിൽ പോയി നോക്കാം.
നമ്മളങ്ങനെ ഉഷാറായി മുകളിലെത്തി. ഇപ്പോൾ വെള്ളമൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ മുകളിലൊന്ന് കയറി നോക്കിയാലോ? ഇതിൻ്റെ മുകളിൽ ആൾക്കാർ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. അപ്പം നമ്മളും അവരുടെ കൂടെ അങ്ങോട്ട് കൂടി. ഈ കയറ് കെട്ടി അവിടം വരെ നമുക്ക് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അതിന് മുകളിലേക്ക് നിരോധിത മേഖലയാണ്.
കണ്ടോ, ഞാൻ മീനുകളെയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവരുടെ കാലയിലൊക്കെ വന്ന് മീൻ ഇങ്ങനെ കൊത്തും. അത് ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് ഇവർ. എന്താ
നമ്മുടെ സമയം അങ്ങനെ ഏകദേശം തീരാറായി. നമുക്ക് തിരിച്ചിറങ്ങാം അല്ലേ?
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ
ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.